Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? തംബ്നെയിൽ കണ്ടിട്ട് വന്നതാവുമല്ലോ എല്ലാവരും ഇക്കാൻ്റെ നെഞ്ചുവേദന എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെഞ്ചുവേദന ഒക്കെ ഉണ്ടായിട്ടുണ്ട്, വഴിയെ വീഡിയോയിൽ കാട്ടിത്തരാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ റേഷൻ കടയ്ക്കാണ് പോയേക്കുന്നത്. ഈ മാസത്തെ അരി വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ മാസവും വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾക്ക് APL കാർഡാണ്, അതായത് വെള്ളക്കാർഡ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അരി കുറവാകും. 2 കിലോ 5 കിലോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. 5 കിലോൻ്റെ അപ്പുറമൊന്നും പോവാറില്ല അങ്ങനെ. അപ്പോൾ അത് കിട്ടുമ്പോൾ തന്നെ ചില റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ ചുവപ്പ് കളറുള്ള കുത്തരിയാണ് കിട്ടുക. ഞങ്ങളാരും കുത്തരി കഴിക്കില്ല കേട്ടോ. ഞങ്ങൾ ആ വെള്ളരി മാത്രമാണ് കഴിക്കുകയുള്ളൂ, കഴിക്കുകയാണെങ്കിൽ തന്നെ. അപ്പോൾ അത് വല്ലപ്പോഴേ കിട്ടാറുള്ളൂ കടയിൽ നിന്ന്. അപ്പോൾ അത് കിട്ടണ സമയത്ത് പോയിട്ട് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അരി വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാണ്. റേഷൻ കടയിൽ ചെന്നപ്പോഴേക്കും റിച്ചൂസ് അവിടെ നിന്ന് വരാൻ കൂട്ടാക്കണില്ല കേട്ടോ. ചേട്ടൻ്റെ അപ്പം അവിടെ ഇരിക്കുക പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഇക്ക അങ്ങനെയൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നു. പിന്നെ പെട്രോളൊക്കെ അടിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോണത് വടക്കാഞ്ചേരിക്കാണ് കേട്ടോ. അവിടെ ഇക്കാക്ക് പണീൻ്റെ ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടി പോയി തിരിച്ച് വരുമ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആ വഴിക്കൂടെ തന്നെയാണ് തിരിച്ച് വരിക. അപ്പോൾ ഞങ്ങൾ കുറേ കാലം ഇക്കാൻ്റെ വീട്ടിലേക്ക് പോയിട്ട്, മുമ്പ് എങ്ങാണ്ടോ ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടില്ലേ, ആ സമയത്ത് അങ്ങോട്ട് പോയതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പോയിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ Thakkuduz ഇക്കാക്ക് ഫോണ് കണ്ടപ്പോൾ ഓരോ അങ്ങനെ കോപ്രായമൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചിരീൻ്റെ ഒക്കെ പിന്നിൽ ലാസ്റ്റ് അവസാനം ഒരു കരച്ചിലൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ആ കരച്ചിലിന് വേണ്ടിയിട്ടുള്ള ചിരിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നേരെ ഇക്കാൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ പുറത്തേക്ക് പോയേക്കായിരുന്നു. ഉമ്മ ഞങ്ങൾ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ വന്നത് കേട്ടോ. ഞങ്ങൾ വന്നിട്ട് പറഞ്ഞപ്പോൾ വേഗം തന്നെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ എപ്പോഴും വീട്ടിലുണ്ടാവില്ല. ഉമ്മ അങ്ങനെ ജോലിക്ക് പോണ ആളാണ്. മാസത്തിലൊക്കെ കൂടുമ്പോഴാണ് ഉണ്ടാവുള്ളൂ അവിടെ. പിന്നെ മുമ്പത്തെ വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ ഇക്കാൻ്റെ അനിയത്തീൻ്റെ കല്യാണ വീഡിയോയിൽ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമില്ല വീഡിയോയിലൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ എവിടെ ചെന്നാലും ഇക്കാക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ എവിടെ കണ്ടാലൊക്കെ എടുത്തിട്ട് കളിപ്പിക്കും. അപ്പോൾ ഇക്കാൻ്റെ അനിയത്തീൻ്റെ കുട്ടിയാണിത്. അപ്പോൾ അവളങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്കാച്ചെങ്കിൽ പരിചയക്കേടുണ്ട് കേട്ടോ ചെറുതായിട്ട്, ഇങ്ങനെ കുറേ കാലമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ മറന്നു തോന്നുന്നു. അതുകൊണ്ട് അധികം അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവളുടെ മൂത്ത കുട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവനാച്ചെങ്കിൽ അപ്പുറത്ത് വീട്ടിലെ പിള്ളേരായിട്ട് കളിക്കായിരുന്നു കേട്ടോ ഞങ്ങൾ വരുമ്പോൾ. അപ്പോൾ വായ വായ പറഞ്ഞിട്ട് പിടിച്ച് വലിച്ചിട്ട് കൊടുന്നതാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ ഉമ്മ വന്നിട്ടാ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായപ്പോൾ ഉമ്മ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാതിരിക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ആ സംഭവം ഉണ്ടായത്. ഇക്കാക്കാച്ചെങ്കിൽ ഭയങ്കര നെഞ്ചുവേദന കേട്ടോ. എന്താണെന്നറിയില്ല, എണ്ണ പലഹാരം കഴിച്ചുകൊണ്ടാണോന്നറിയില്ല, നെഞ്ച് ഭയങ്കര ഗ്യാസിൻ്റെ എന്തോ പോലെ. ഇക്കാക്കങ്ങനെ കുറേ എണ്ണ പലഹാരമൊക്കെ കഴിച്ചാൽ അങ്ങനെ വരാറുണ്ട് കേട്ടോ, നെഞ്ചത്തൊക്കെ ഇങ്ങനെ വേദന പോലെ. അപ്പോൾ ഗ്യാസിൻ്റെ എന്തോ വെച്ചിട്ട് ഗ്യാസിൻ്റെ ഗുളികയൊക്കെ വീട്ടിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു ഇക്കാൻ്റെ വീട്ടിൽ നിന്ന്. പക്ഷെ കുറവില്ല കേട്ടോ, നെഞ്ചുവേദന അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ നെഞ്ച് വേദനിക്കുന്നുണ്ടൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ആശുപത്രി വേഗം കൊടുന്നു കേട്ടോ. എന്തായാലും അവിടെ അടുത്ത് തന്നെ അല്ല ആശുപത്രി. അപ്പോൾ അങ്ങോട്ട് രാത്രിയാണ് കൊടുന്നത്. ഇനി വീട്ടിൽ പോയിട്ട് കൂടിയിട്ട് പുലർച്ചൊന്നും വരാൻ നിൽക്കണ്ട വെച്ചിട്ട് അപ്പോൾ തന്നെ വന്നു. അപ്പോൾ അതൊരു പട്ടി കിടന്ന് ഉറങ്ങണ കണ്ട.
ഈ ആശുപത്രിയിൽ എപ്പോൾ വന്നാലും കുറേ പട്ടികളുണ്ടാവും കേട്ടോ വടക്കാഞ്ചേരി ആശുപത്രിയിൽ. അങ്ങനെ ഇക്ക തന്നെ OP ടിക്കറ്റൊക്കെ എടുത്തിട്ട് കാഷ്വാലിറ്റിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ഡോക്ടറൊക്കെ കണ്ടു. ഡോക്ടർ ECG എടുക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും പ്രശ്നം നെഞ്ചുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ECG എടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ECG എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ നോക്കിയപ്പോൾ നോർമലായിരുന്നു. നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ കാണിക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ BP-യും കൂടിയും ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ BP നോർമലാണ്, അതിലൊന്നും പ്രശ്നമില്ല. പിന്നെ അവർ ഗുളികയൊക്കെ എഴുതി തന്നു കേട്ടോ. ഡോക്ടറെ കാട്ടിയപ്പോൾ എന്തായാലും ഗ്യാസിൻ്റെ ഗുളികയും പിന്നെ വേറെ എന്തോ 2-3 ടോണിക്കൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ വരെ ഹോസ്പിറ്റലിൽ ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഭേദമാവുണ്ടോ നോക്കിയിട്ട് പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടി പോട്ടെ. മരുന്ന് ഇവിടെ തന്നെ ഫ്രീ ആയി കിട്ടും വെച്ചിട്ടാണ് പോയത്. അപ്പോൾ പോയപ്പോൾ ഒരു മരുന്ന് അങ്ങോട്ടാണ് കിട്ടിയുള്ളൂ കേട്ടോ. ഒരു ഗുളികയെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം കേട്ടോ. അതും ഭയങ്കര റേറ്റുള്ള മരുന്നായിരുന്നു. 230 രൂപയാണ് ഒരു ടോണിക്കിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് കുറച്ച് നേരം ഇരുന്നപ്പോൾ കാക്ക് ഇങ്ങനെ ചെറുതായി വേദനയൊക്കെ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തത്. ഒരു ദിവസം ഇക്കാനായിട്ട് പോയിട്ട് ഇക്കാൻ്റെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത്ര നേരം ചിരിച്ചത് കരയാൻ വേണ്ടിയിട്ടായിരുന്നു, ഇപ്പോൾ മനസ്സിലായില്ലേ?